നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. താമസ അപ്പാർട്ട്മെന്റുകളിലും കെട്ടിടങ്ങളിലും പൊതുസുരക്ഷാ മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് മുനിസിപ്പാലിറ്റി. നിയമലംഘനം കണ്ടെത്തിയാൽ കെട്ടിട ഉടമകൾക്കെതിരെ കർശന നിയമ നടപടിയുണ്ടാകുമെന്നാണ് മുനിസിപ്പാലിറ്റിയുടെ മുന്നറിയിപ്പ്.
രാജ്യത്തെ താമസ കെട്ടിടങ്ങളിൽ അഗ്നിബാധ ഉണ്ടാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാൻ കെട്ടിട ഉടമകൾക്ക് മുനിസിപ്പാലിറ്റി നിർദ്ദേശം നൽകിയത്. മംഗഫിൽ അപ്പാർട്ട്മെന്റിൽ 49 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ താമസ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് അധികൃതർ പരിശോധന കർശനമാക്കിയിരുന്നു. കെട്ടിടങ്ങളിലെ പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വിട്ടുവീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ ഉണ്ടാകുമെന്നാണ് മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകിയത്. അതിനിടെ മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റുകളുടെ മുന്നിലും ഗോവണിപ്പടികളിലും മറ്റും സൂക്ഷിക്കുന്ന ഷൂറാക്കുകൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ എടുത്തു മാറ്റണമെന്ന് കാണിച്ച് കെട്ടിടത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാർ താമസക്കാർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നവർക്കെതിരെ മുനിസിപ്പാലിറ്റി 500 കുവൈറ്റി ദിനാർ പിഴ ഈടാക്കുമെന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. അതേസമയം ഇത്തരത്തിൽ താമസക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിനെ കുറിച്ച് വന്ന വാർത്ത തെറ്റാണെന്ന് മുനിസിപ്പാലിറ്റിയെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമമായ അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk VIBGYOR.
സാന്ത്വന സ്പർശമേകി സാന്ത്വനം കുവൈറ്റ് പശുപ്പാറയിൽ palliative care and community centre നിർമ്മിക്കുന്നു. സാന്ത്വനം കുവൈറ്റിന്റെ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇടുക്കി പീരുമേട് പശുപ്പാറയിൽ palliative care and community centre നിർമ്മിക്കുന്നത്.
പ്രതിവർഷം 1.5 കോടിയോളം രൂപയുടെ കാരുണ്യ പ്രവൃത്തികൾ നടത്തുന്ന സാന്ത്വനം കുവൈറ്റിന്റെ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇടുക്കി പീരുമേട് പശുപ്പാറയിൽ palliative care and community centre നിർമ്മിക്കുന്നത്. പശുപ്പാറ പീപ്പിൾസ് ക്ലബിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന palliative care and community centre നിർമ്മാണത്തിന് 30 ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നതെന്ന് സാന്ത്വനം കുവൈറ്റ് ഭാരവാഹികൾ പറഞ്ഞു. സെന്ററിന്റെ ശിലാസ്ഥാപനം സാന്ത്വനം കുവൈറ്റ് മുൻ പ്രസിഡന്റ് PN ജ്യോതിദാസിന്റെ അധ്യക്ഷതയിൽ വാഴൂർ സോമൻ MLA നിർവഹിച്ചു. Auditor Sunil Chandran, block panchayat member P Nixon, ward member Leelamma Jose, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സത്യൻ, ബിനി അച്ചൻകുഞ്ഞ്, R Balakrishnan, SNDP ശാഖാ president KK Kesavan, Pasuppara people's club vice president MK Sanu, building committee convener R Rajan, PPC secretary Pratheesh S Vijayan, Prathyasha Vanitha SHG secretary Pushpakala Kannan, Oruma Purusha SHG secretary Manu Koshy, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലെ മറ്റു ജില്ലകളിലും വോളണ്ടറി ഓർഗനൈസേഷനുകളുമായി ചേർന്ന് ഇത്തരം സ്ഥാപനങ്ങൾ നിർമ്മിച്ച് നാടിന് സമർപ്പിക്കുമെന്ന് സാന്ത്വനം കുവൈറ്റ് പ്രതിനിധികൾ അറിയിച്ചു. News desk VIBGYOR.
ഫാമിലി റെസിഡൻഷ്യൽ ഇടങ്ങളിൽ ബാച്ചിലേഴ്സിനെ താമസിപ്പിച്ച കെട്ടിടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. സാൽവയിൽ 6 കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധമാണ് മുനിസിപ്പാലിറ്റി വിച്ഛേദിച്ചത്.
Hawally municipality engineering audit and follow up വകുപ്പ് ഡയറക്ടർ ജനറൽ എഞ്ചിനീയർ സൗദ് അൽ ദബൂസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഫാമിലി റെസിഡൻഷ്യൽ ഇടങ്ങളിൽ ബാച്ചിലേഴ്സ് താമസിക്കുന്നത് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് നിയമലംഘനം കണ്ടെത്തിയ 6 കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തത്. എഞ്ചിനീയർമാരായ മിഷാരി അൽ തർക്കൈത്ത്, ബദർ അൽ ഫാർസി എന്നിവരുടെ മേൽനോട്ടത്തിൽ വൈദ്യുതി ജലമന്ത്രാലയം എഞ്ചിനീയർമാരായ ബദർ അൽ കന്തരി, മെഹബൂബ് ഇക്ബറ എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. സ്വകാര്യ പാർപ്പിട മേഖലയിലെ പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഉടമകൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് മുനിസിപ്പാലിറ്റി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk VIBGYOR.
Ashura ചടങ്ങുകൾക്ക് മുന്നോടിയായി ഹുസൈനിയകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ച് ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തുടനീളം 110 ഹുസൈനിയകളെ സുരക്ഷിതമാക്കുന്നതിനായി 5000 സൈനികരെയാണ് നിയോഗിച്ചത്.
ഞായറാഴ്ച വൈകുന്നേരം ആശൂറ രാവുകളുടെ തുടക്കം കുറിക്കുന്ന ഹുസൈനിയ കൗൺസിലുകളിൽ പൗരന്മാരും താമസക്കാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. ഹുസൈനിയകളിൽ എത്തുന്ന വിശ്വാസികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ എല്ലാ കേന്ദ്രങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. ഹുസൈനിയ മേധാവികളുടെ സഹകരണത്തോടെ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ സംരക്ഷിക്കുന്നതിനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനുമാണ് പോലീസ് സാന്നിധ്യം ഉറപ്പാക്കിയത്. ഹുസൈനിയ പാർക്കിംഗ് ലോട്ടുകളുടെ പ്രവേശന കവാടങ്ങളിലും എക്സിറ്റുകളിലും പെട്രോളിംഗ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഹുസൈനിയ കൗൺസിലിലെ സന്നദ്ധ പ്രവർത്തകരും സേവന രംഗത്തുണ്ട്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ്, മന്ത്രാലയ under secretary lieutenant general Sheikh Salem Al Nawaf എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചത്. News desk VIBGYOR.
കുവൈറ്റിൽ നടക്കുന്ന ഗൾഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി Public Authority for Sport acting director general Bashar Abdulla പറഞ്ഞു. ഡിസംബർ ജനുവരി മാസങ്ങളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക.
6 GCC രാജ്യങ്ങൾ തമ്മിൽ മാറ്റുരക്കുന്ന ഗൾഫ് കപ്പ് ഫുട്ബോളിന്റെ 26ാമത് എഡിഷൻ ഡിസംബർ മാസത്തിലാണ് കുവൈറ്റിൽ വെച്ച് നടക്കുന്നത്. കുവൈറ്റിനു പുറമെ Saudi Arabia, UAE, Qatar, Oman, Bahrain എന്നീ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Kuwait Public Authority for Sports acting director general Bashar Abdullah പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട GCC സംയുക്ത വിദഗ്ധ സമിതി കുവൈറ്റിലെത്തി എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. 90% നടപടിക്രമങ്ങളും ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ GCC കപ്പിനെ വരവേൽക്കാൻ കുവൈറ്റ് 100% സജ്ജമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.